ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ട് കേട്ടോ അതുമാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മളിത് ഓട്സ് വെച്ചിട്ടാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പോൾ ഡയബറ്റീസിനൊക്കെ നമുക്കിത് ഡിന്നറിനായിട്ടും ബ്രേക്ക്ഫാസ്റ്റിനായിട്ടും ഒക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിഡ്ലൻ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും നമ്മൾ ഓട്സ് വെച്ചിട്ട് ഒരേ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ഒത്തിരി അങ്ങ് മടുക്കും അല്ലേ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്കിത് കുഴക്ക് വാട്ടേ പരത്ത് ഒന്നും വേണ്ട ഞൊടി ഇടയിൽ നമുക്കിത് കലക്കി ഒഴിച്ച് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ചപ്പാത്തി എന്നോ ദോശ എന്നൊക്കെ നമുക്കിത് പറയാട്ടോ അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് റെഡിയാക്കി കൊടുക്കാനായിട്ട് പറ്റും അതേപോലെ തന്നെ നമ്മുടെ പിള്ളേരുടെ സ്നാക്സ് ബോക്സിലൊക്കെ നമുക്കിത് ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി സ്നാക്കൊക്കെ അവർക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടവും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഓട്സ് ദോശ റെഡിയാക്കി എടുക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ അതിന് അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അല്ല ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ അപ്പം ഞാനിതാ ഓട്സ് വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് ഡയബറ്റീസിനൊക്കെ നമുക്കിത് ഡിന്നറിനായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ റെഡിയാക്കി കൊടുക്കാനായിട്ട് പറ്റും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഓട്സ് നമ്മൾ എടുത്തിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ നിങ്ങൾ ഇപ്പോൾ ഡയബറ്റീസിനാണ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ നമുക്കിതിൽ മാറ്റിയെടുക്കാംട്ട ഓപ്ഷനായിട്ട് നമുക്കിത് ചേർത്താൽ മതിയാവും പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ഇതിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടിയും ചേർക്കാം ഇനി ഞാനിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങാണ് നമ്മളെടുത്തിട്ടുള്ളത് ഈ ഒരു ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിതിലേക്കൊന്ന് കീറിയിട്ട് കൊടുക്കാം നമുക്ക് മിക്സ് ഇപ്പം നമുക്ക് അരഞ്ഞു കിട്ടും വിധത്തിൽ നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം അപ്പം ഇതാ നമ്മളിവിടെ നല്ല പോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം നമ്മളിത് പിള്ളേർക്കൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കാം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക ഓട്സ് നിങ്ങൾക്കൊന്ന് വറുത്തെടുത്തിട്ട് ജസ്റ്റ് പൊടിച്ചെടുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കാട്ടോ അങ്ങനെ ചെയ്തെടുക്കാം ഞാനിപ്പോൾ ഇതാ ഇതേപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം ഇപ്പം ഇതാ നമ്മൾ മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് അരച്ചെടുക്കാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം കണ്ടില്ലേ ഇതേപോലെ നമ്മുടെ ആ ഒരു ഓട്സിൻ്റെ ആ ഒരു ലെവലിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കാനായിട്ട് ഇനി നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഓട്സ് നല്ല പോലെ നമ്മളൊന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഒഴിച്ച് മിക്സിഡ് ജാർ നമുക്കൊന്ന് കലക്കി ഒഴിക്കാം അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ സ്മൂത്തായിട്ട് തന്നെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിഡ് ജാറിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളമൊഴിച്ചൊന്ന് കലക്കി ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കിത് ചപ്പാത്തി റെഡിയാക്കി എടുക്കാം പിന്നിതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് പാൻ നല്ല പോലെ ചൂടായി ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം ഒരുപാട് പരത്തി എടുക്കേണ്ട ആവശ്യമില്ല ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് പതിയെ ഒന്ന് റെഡിയായി വരട്ടെ അപ്പം ഇതാ ഒരു വശം റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ അപ്പം പതിയെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ അതുമാത്രമല്ല വെന്ത് കിട്ടുകയില്ലാട്ടോ അപ്പോൾ പതിയെ നമ്മൾ ചെയ്തെടുക്കുക പിന്നെ അടുത്ത വശം കൂടെ ഒന്ന് റെഡി വരട്ടെ ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക ഇനി നമ്മളിത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കട്ട അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി കണ്ടില്ലേ നല്ല പോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് ഞാൻ ഇതേപോലെ ഒരു സ്പൂൺ വെച്ച് ഒന്ന് തിരിച്ചു മറിച്ചോട്ട് നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് പ്രെസ് ചെയ്ത് കൊടുത്താൽ മതിയാവും അപ്പം നല്ല പോലെ അങ്ങട് പൊന്തി വന്നോളൂ കണ്ടില്ലേ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ചപ്പാത്തി നമുക്ക് റെഡിയാക്കി എടുക്കാം നമുക്ക് വാട്ട് ഉഴക്കാം പരത്ത ഒന്നും വേണ്ട കേട്ടോ ഇതേപോലെ കലക്കി ഒഴിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ദോശ ചപ്പാത്തി ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കണ്ടല്ലോ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം അപ്പം ഇതാ നമ്മുടെ ഓട്സ് വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി ചപ്പാത്തി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് വളരെ സിമ്പിളല്ലേ നമ്മുടെ മക്കൾക്കൊക്കെ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും ഒരു തുള്ളി എണ്ണ പോലും നമുക്കിതിലേക്ക് ആവശ്യമില്ല കേട്ടോ അതേപോലെ തന്നെ നമുക്ക് ഡയബറ്റീസിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റെഡ്ഡി പൊളി ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കേട്ടോ അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിരുന്നു വിശ്വസിക്കട്ടെ ഇൻഷാൽ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസാം വലിക്കും